നമസ്കാരം. കല്ലുരുക്കി നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടുതലായിട്ടുള്ളതും വേനൽക്കാലത്ത് വെള്ളം കുടിക്കുന്നത് കുറയുന്നതും മൂത്രത്തിലും കിഡ്നിയിലുമൊക്കെ കല്ലുണ്ടാകാനായിട്ടുള്ള സാധ്യത കൂട്ടുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിനൊക്കെ പലതരത്തിലുള്ള ഫലപ്രദമായ മരുന്നുകൾ ഇന്നുണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് ആശ്വാസമായിട്ട് കഴിക്കാവുന്നതാണ്. അത്തരത്തിലൊക്കെ ആയുർവേദ, ഹോമിയോ, അലോപ്പതി ഡോക്ടർമാരൊക്കെ നിർദ്ദേശിക്കാറുള്ള ഒരു പച്ചമരുന്നാണ് ഈ കല്ലുരുക്കി. അപ്പോൾ ഈ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ആയുർവേദ ഔഷധ സസ്യത്തെ പറ്റിയാണ്, കല്ലുരുക്കി. ആയുർവേദ വിദഗ്ധരും നാട്ടു ചികിത്സാ വിദഗ്ധരും അലോപ്പതി, ഹോമിയോ ഡോക്ടേഴ്സുമൊക്കെ സമ്മതിച്ചിട്ടുള്ള ഒരു ആയുർവേദ ഔഷധ സസ്യമാണ് ഈ കല്ലുരുക്കി. വൃക്കയിലെയും ബ്ലാഡറിലെയും കല്ലിനുള്ള ഔഷധമായതുകൊണ്ടാണ് ഇതിന് കല്ലുരുക്കി എന്ന പേര് വന്നത്. വേനൽക്കാലത്ത് ശരീരത്തിൽ ജലാംശം കുറയുന്നത് സ്വാഭാവികം. പക്ഷേ അതനുസരിച്ച് വെള്ളം കുടിക്കുന്നതാണ് പ്രതിവിധി. ഈ സമയത്ത് മൂത്രത്തിലും ബ്ലാഡറിലും വൃക്കയിലുമൊക്കെ കല്ലുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. പുറത്ത് വെയിലുകൊണ്ട് പണിയെടുക്കുന്നവർ, കെട്ടിട നിർമ്മാണ തൊഴിലാളികളും റോഡ് പണിക്കാരും അതുപോലെ പറമ്പിലും ഒക്കെ ജോലി ചെയ്യുന്നവരും ആവശ്യത്തിന് ശുദ്ധമായിട്ടുള്ള വെള്ളം കുടിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. വെള്ളം കുടിക്കുന്നത് കുറവായിരിക്കുക, വിയർപ്പ് രൂപത്തിൽ ശരീരത്തിൽ നിന്ന് വെള്ളം നഷ്ടപ്പെടുക, കുടിക്കുന്ന വെള്ളത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടുതലാകുക, ഇങ്ങനെയൊക്കെയുള്ളപ്പോൾ മൂത്രത്തിലെ ദ്രാവകത്തിനെ നേർപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ പരലുകൾ രൂപപ്പെടുന്ന വസ്തുക്കൾ മൂത്രത്തിലുണ്ടാകുമ്പോഴാണ് വൃക്കയിലും ബ്ലാഡറിലുമൊക്കെ കല്ലുകൾ രൂപപ്പെടുന്നത്. ഇത് calcium oxalate, calcium phosphate, uric acid എന്നീ നിലകളിൽ ഈ പദാർത്ഥങ്ങൾ അടിഞ്ഞുകൂടി കല്ലായിട്ട് രൂപപ്പെടുന്നു. ഇതൊക്കെയാണ് മൂത്രത്തിലും വൃക്കയിലും കല്ലുണ്ടാകാൻ കാരണമായി ഡോക്ടർമാർ പറയുന്നത്. കഠിനമായ വേദന, ശക്തമായ വയറുവേദന, ഛർദി, പനി, വിറയൽ, മൂത്രത്തിലൂടെ രക്തം പോവുക എന്നിവ വൃക്കയിലെ കല്ലുകളുടെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. മൂത്രാശയത്തിൽ എത്തുന്ന ജലാംശം കുറയുന്നതും മറ്റൊരു കാരണമാണ്. ഇതിനൊക്കെ പലതരത്തിലുള്ള മരുന്നുകൾ ഉണ്ടെങ്കിലും ആയുർവേദത്തിൽ അതിനുള്ള ഫലപ്രാപ്തമായ ഒരു മരുന്നാണ് ഈ കല്ലുരുക്കി. ഇത് സ്ക്രോഫുലാരിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം scoparia dulcis എന്നുമാണ്. മലയാളത്തിൽ ഇതിനെ മീനാങ്കണി, സന്യാസിപ്പച്ച, ദൃശ്യഭക്ഷ എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ ഇതിനെ ആസ്മാഗ്നി എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിൻ്റെ ശാസ്ത്രനാമമായ scoparia dulcis എന്ന് അറിയപ്പെടുന്നതിനോടൊപ്പം ഇംഗ്ലീഷിൽ Sweet broom weed എന്നും പറയുന്നു. കേരളത്തിൽ വയനാട് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇതിനെ മുറികൂട്ടി എന്ന് വിളിക്കുന്നു. കേരളത്തിൽ പരക്കെ കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ കല്ലുരുക്കി. ഈർപ്പമുള്ള വയലോരങ്ങളിലും പാതയോരങ്ങളിലും പറമ്പിലുമൊക്കെ ധാരാളമായി ഈ ഔഷധ സസ്യത്തെ കാണപ്പെടുന്നു. ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകൾ നോക്കാം. ഏതാണ്ട് മുപ്പത് സെൻറ്റിമീറ്റർ പൊക്കത്തിൽ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഇത്. ഇതൊരു വാർഷിക സസ്യമാണ്. ഇതിൽ ചെറിയ ഇലകൾ തേങ്ങ ചിരകുന്ന ചിരവയുടെ നാക്ക് പോലെ തോന്നിക്കുന്ന ഇലകളാണ് ഇതിൻ്റേത്. ഈ ഇലകൾ പച്ച നിറമുള്ള തണ്ടിൻ്റെ ചുറ്റുപാടും കാണപ്പെടുന്നു. തണ്ടുകൾ പച്ച നിറത്തിൽ ശാഖകളായി വളരുന്നു. ഇതിൽ ചെറിയ വെളുത്ത പൂക്കളുണ്ടാകുന്നു. ഇതിൽ വിത്തുകൾ ഉണ്ടാകുന്നു. വിത്തുകൾ തൊങ്ങലുകൾ പോലെ പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ഈ സസ്യം എടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം സമൂലമായിട്ടാണ് ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇത് പ്രധാനമായിട്ട് വൃക്കയിലെയും ബ്ലാഡറിലെയും കല്ലിനെ, അതായത് മൂത്രത്തിലെ കല്ലിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. അതുമാത്രമല്ല, മറ്റ് ചില പ്രശ്നങ്ങൾക്കും ഇത് ഔഷധമാണ്. കഫം, പിത്തം, പനി, മുറിവ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഇനിയും ഈ സസ്യത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. മൂത്രസഞ്ചിയിലെയും മൂത്രത്തിലെയും കല്ലിനെ നീക്കം ചെയ്യാനായിട്ട് ഈ സസ്യം വേരോട് പറിച്ചെടുത്ത് ചെറുതായി അരിഞ്ഞ് രണ്ട് ലിറ്റർ വെള്ളത്തിലാക്കി തിളപ്പിക്കുക. ആ വെള്ളം ഒരു ലിറ്റർ ആകുന്നതുവരെ വറ്റിക്കുക. ഈ പാനീയം ദിവസം നാലോ അഞ്ചോ തവണ രണ്ടാഴ്ചയോളം കുടിച്ചാൽ കല്ല് അലിഞ്ഞു പോകും. കല്ലുരുക്കി സമൂലം അരച്ച് കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. അതുപോലെ നാട്ടുമരുന്ന് വിദഗ്ധരുടെ അഭിപ്രായത്തിൽ മൂത്രത്തിൽ കല്ലിന് ഈ കല്ലുരുക്കി എന്ന പച്ചമരുന്ന് അതിരാവിലെ പച്ചയായിട്ട് അരച്ച് കലക്കി കുടിച്ചാൽ മൂത്രക്കല്ലിന് ആശ്വാസമുണ്ടാകും എന്ന് പറയുന്നു. അതുപോലെ കഫം, പിത്തം, മുറിവ്, പനി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ് കല്ലുരുക്കി. ഈ സസ്യം പ്രമേഹത്തിനും ഉത്തമമാണ്. ഇതിന് പ്രമേഹ വിരുദ്ധ പ്രവർത്തനങ്ങളുണ്ട്. അതായത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുകയും പ്ലാസ്മ ഇൻസുലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഇത് പ്രമേഹം നിയന്ത്രിക്കാനുള്ള പ്രകൃതിദത്തമായ ഒരു പ്രതിവിധിയാണ്. ഇതിൻ്റെ ആൻറ്റി വൈറൽ പ്രവർത്തനം വൈറസിനെതിരെയും ബാക്ടീരിയകൾക്കെതിരെയും പോരാടാനായിട്ട് സഹായിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന സ്കോപാഡൽസിക് ആസിഡ് ബി ട്യൂമർ വളർച്ചയെ തടുക്കുകയും ചില മരുന്നുകളുടെ ആൻറ്റി ട്യൂമർ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സസ്യത്തിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കാരണം പരമ്പരാഗതമായി വേദന ഒഴിവാക്കാനും വീക്കം കുറയ്ക്കാനുമായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നു. ഈ സസ്യത്തിൻ്റെ ന്യൂറോട്രോപിക് പ്രവർത്തനം നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും നാഡീവ്യവസ്ഥയിലെ തകരാറുകൾ ചികിത്സിക്കുന്നതിനുമൊക്കെയായിട്ട് ഫലപ്രദമാണ് എന്നാണ് ശാസ്ത്രത്തിൻ്റെ ഗവേഷണം അഭിപ്രായപ്പെടുന്നത്. ഇതിൻ്റെ ഡയറൂറ്റിക്, ആൻറ്റി ഹൈപ്പർടെൻസീവ് ഇഫക്റ്റുകൾ ഹൈപ്പർ ടെൻഷനും മൂത്രാശയ രോഗങ്ങളും പരിഹരിക്കാനായിട്ട് സഹായിക്കുന്നു. മൊത്തത്തിൽ ഈ സസ്യം വിവിധ രോഗങ്ങൾക്കുള്ള ഫലപ്രദമായ ഔഷധ സസ്യമാണ്. ഇതിൻ്റെ ഔഷധ ഉപയോഗങ്ങൾ സഹായിക്കുന്ന ജൈവശാസ്ത്രപരമായ പല ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ടർപ്പൻസ് എന്ന ഘടകത്തിൽ scoparic acid A and B, scopadulcic acid A and B, scoparinol, scopadulciol എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്റീവ്, അനാൽജസ്റ്റിക്, അതായത് വേദന സംഹാരി, ആൻറ്റി ട്യൂമർ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ശരീരത്തിലുണ്ടാകുന്ന വേദന, വീക്കം, നീര് എന്നിവയൊക്കെ പ്രതിരോധിക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു ആരോഗ്യ ഘടകമാണ് അക്കാസെറ്റിൻ. ഇതിന് ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സമ്മർദ്ദം മൂലമുണ്ടാകുന്ന കോശങ്ങളുടെ നാശത്തെ അതിജീവിക്കാനായിട്ട് ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ സഹായിക്കുന്നു. അതുപോലെ ഈ സസ്യത്തിലടങ്ങിയിരിക്കുന്ന മറ്റൊരു ആരോഗ്യ ഘടകമാണ് ബെൻസോക്സാസിനോയിഡുകൾ. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ക്യാൻസർ ഗുണങ്ങളൊക്കെ ഒത്തിണങ്ങിയ ഒരു ആരോഗ്യ ഘടകമാണ്. അതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന മറ്റൊരു ആരോഗ്യ ഘടകമാണ് ഫിനോൾസ്. ഇതിനും ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന സാപ്പോണിനുകൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്കും പേരുകേട്ടതാണ്. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന വേറൊരു ആരോഗ്യ ഘടകമാണ് ആൽക്കലോയിഡുകളായ നൊറാഡ്രിനാലിൻ, ആഡ്രിനാലിൻ. ഇവയ്ക്ക് സിമ്പതോമാറ്റിക് എഫക്റ്റുകൾ ഉണ്ട്. അതായത് ശരീരത്തിൽ നാഡീവ്യവസ്ഥകളെ സ്വാധീനിക്കാൻ കഴിയും. ബ്ലഡ് പ്രഷറും ഹൃദയമിടിപ്പുമൊക്കെ ഇത് കൂട്ടുന്നു. ഈ സസ്യത്തിന് പ്രമേഹ വിരുദ്ധ ഗുണങ്ങളുമുണ്ട്. ഇതിലെ ജലീയ സത്തുകൾ ഹൈപ്പോഗ്ലൈസമിക് പ്രവർത്തനം കാണിക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്നു. ഈ സസ്യത്തിലടങ്ങിയിരിക്കുന്ന ഹൈപ്പോ പ്രൊട്ടക്റ്റീവ് എഫക്റ്റുകൾ കരളിനെ കേടുപാടുകളിൽ നിന്നും രക്ഷിക്കുന്നു. ഈ സസ്യത്തിന് ആൻറ്റി അൾസർ ഗുണങ്ങളും ഉണ്ട്. മൊത്തത്തിൽ കല്ലുരുക്കി, അതായത് scoparia dulcis, വിവിധ ഔഷധ ഗുണങ്ങളുള്ള ഒരു വലിയ ഔഷധ സസ്യമാണ്.
Sweet broom weed എന്നറിയപ്പെടുന്ന ഈ കല്ലുരുക്കി ലോകത്ത് എല്ലായിടത്തും വളരുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇന്ത്യ, ചൈന, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവ ഉൾപ്പെടെയുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ് ഈ സസ്യത്തിൻ്റെ സ്വദേശം. വേണ്ടുന്ന വിധം ഈർപ്പമുള്ള പുരയിടങ്ങൾ, നിലങ്ങൾ, വനങ്ങൾ, റോഡരികുകൾ ഇവിടങ്ങളിലൊക്കെ ഈ സസ്യം വളർന്നു നിൽക്കുന്നത് കാണാം. നല്ല നീർവാർച്ചയുള്ള സ്ഥലത്താണ് ഈ സസ്യം കൂടുതലായിട്ട് വളരുന്നത്. ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി വരെ താപനിലയുള്ള പ്രദേശങ്ങളിലും ഈ സസ്യം വളരുന്നു. വിത്തുകൾ വഴിയോ അല്ലെങ്കിൽ തണ്ട് മുറിച്ച് നട്ടോ ഇത് വളർത്താവുന്നതാണ്. നന്നായി വളരാൻ ആവശ്യമായ സൂര്യപ്രകാശം, വെള്ളം, പോഷകങ്ങൾ എന്നിവ ഈ സസ്യത്തിന് ആവശ്യമാണ്. അപ്പോൾ ഇത്രയുമാണ് വളരെയധികം ഔഷധ പ്രാധാന്യമുള്ള ഈ കല്ലുരുക്കി എന്ന ഔഷധ സസ്യ സസ്യത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.